പ്രിയ വിദ്യാർത്ഥികൾക്ക് സാദര നമസ്കാരം. രാമായണ മാസം സമാഗതമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനാണ് കർക്കിടകം ഒന്ന്. കർക്കിടക മാസം അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ്. മുപ്പത്തിരണ്ട് ദിവസമാണ് കർക്കിടക മാസത്തിനുള്ളത്. എന്തിനാണ് നാം കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നത്? അഥവാ കർക്കിടകത്തിലെ രാമായണം വായിക്കാൻ പാടുള്ളൂ? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാനുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നമ്മുടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ നന്നേ ചെറുപ്പത്തിൽ മതം പഠിക്കുന്നു. ഞങ്ങളുടെ എല്ലാം നാട്ടിൽ നാല് വയസ്സ് മുതൽ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും ഒന്നര മണിക്കൂർ നമ്മുടെ സഹോദര മതമായ ഇസ്ലാം മതത്തിലെ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെ മതം പഠിക്കുന്നു. എല്ലാ ദിവസവും ഒന്നര മണിക്കൂർ പഠിക്കുന്നു. ഈ മതം പഠിക്കുന്നത് കൊണ്ട് അവർക്കുള്ള പ്രയോജനം എന്താണ്? അവർക്ക് ആ മതത്തെക്കുറിച്ച് അവർക്ക് അഭിമാനമുണ്ടാകുന്നു, ആ മതത്തിൽ സംഘടിത ബോധമുണ്ടാകുന്നു, ആ മതത്തിൻ്റെ ഉള്ളിലൊരു വിഷയം വരുമ്പോൾ അവരൊറ്റക്കെട്ടായി നിൽക്കുന്നു. ഇങ്ങനെ അനേകം ഗുണങ്ങളുണ്ട്, ദോഷങ്ങൾ അനേകം പലതുമുണ്ട്. മതങ്ങൾക്ക് അനേകം ദോഷങ്ങളുണ്ട്. ഇവിടെ ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച് ഇസ്ലാമിനും ക്രൈസ്തവ മതത്തിനുമൊക്കെ ഉള്ളതുപോലെ മതപഠനം നിർബന്ധമല്ല. അതായത് നമ്മൾ സർവധർമ്മ സ്വാതന്ത്ര്യം കിട്ടിയവരാണ്. അതായത് അമ്പലത്തിൽ പോകുന്നവൻ ഹിന്ദുവാണ്, പോകാത്തവൻ ഹിന്ദുവാണ്. രാമനെ ആരാധിക്കുന്നവനും ഹിന്ദുവാണ്, രാമനെ വിമർശിക്കുന്നവനും ഹിന്ദുവാണ്. അപ്പം നമ്മൾ വിമർശിച്ചാൽ കൈവെട്ടുക, കാല് വെട്ടുക, ഇതൊന്നും നമ്മുടെ ഹിന്ദു ധർമ്മത്തിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചോയ്സ് ഉണ്ട്. ഭക്തനാവാം, ഭക്തനാകാതിരിക്കാം, അമ്പലത്തിൽ പോകാം, പോകാതിരിക്കാം. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നല്ല സ്വാതന്ത്ര്യം നൽകി. എവിടെ പോയാലും കുഴപ്പമില്ല, എപ്പോൾ വന്നാലും കുഴപ്പമില്ല. എങ്കിൽ ഈ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ടോ, ദുരുപയോഗം ചെയ്യേണ്ടതുണ്ടോ? ഒരു കാരണവശാലും അത് ദുരുപയോഗം ചെയ്യരുത്, നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് ഹിന്ദു ധർമ്മത്തിനോട് നമ്മുടെ കാഴ്ചപ്പാടുണ്ടാകേണ്ടത്. നമ്മൾ ഒരിക്കലും ഹിന്ദു ധർമ്മത്തെ ദുരുപയോഗം ചെയ്യരുത്. നമുക്ക് കിട്ടിയ മഹത്തായ സ്വാതന്ത്ര്യമാണ് ഈശ്വരവാദിയായ വാൽമീകിയെയും ഈശ്വര നിഷേധിയായ ചാർവാകനെയും മഹർഷി എന്ന് വിളിക്കാൻ പഠിപ്പിച്ചൊരു സംസ്കാരം. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യമുള്ള ഹിന്ദുക്കൾ മതം പഠിക്കാതെ വളർന്നു. നമ്മുടെ കേരളത്തിലാണ്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ രീതിയിലല്ല. വളർന്നപ്പോൾ എന്ത് സംഭവിച്ചു? കുറേ ആളുകൾ കമ്മ്യൂണിസത്തിലേക്ക് പോയി. കമ്മ്യൂണിസം എന്ന ആശയം ഹിന്ദുക്കളെ മാത്രം സ്വാധീനിച്ചു. ഹിന്ദുക്കളോട് പറഞ്ഞു കൊടുത്തു, അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ്, ദൈവമില്ല, എന്തിനാണ് നീ അമ്പലത്തിൽ പോകുന്നത്? മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, മെരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം. ഇങ്ങനെ പല പല മുദ്രാവാക്യങ്ങൾ വിളിച്ച് നമ്മളെല്ലാം അതിൽ ആകൃഷ്ടരായി. അറുപത് കൊല്ലം മുമ്പ് കേരളത്തിലെ ഹിന്ദുക്കൾ വ്യാപകമായിട്ട് കമ്മ്യൂണിസത്തിൻ്റെ പിന്നാലെ പോയി.
എന്നാൽ അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ് എന്നൊക്കെ പഠിപ്പിച്ച ആളുകൾ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ ആരാധനാലയം കല്ലാണ് എന്ന് പറഞ്ഞിട്ടില്ല. അല്ലയോ ഹിന്ദു, നീ എന്തിന് വേദങ്ങൾ പരതുന്നു, ചിതലുണ്ടോ എന്നറിയാനോ എന്നൊക്കെ ചോദിച്ചവർ പറഞ്ഞിട്ടില്ല ഇതേ കടലാസ് കൊണ്ട് തന്നെയാണ് ഖുറാനും ബൈബിളും ഒക്കെ ഉണ്ടാക്കിയത് എന്ന്. അപ്പൊ ഹിന്ദുക്കളോട് പറഞ്ഞു മതം വേണ്ട, മതമില്ലെങ്കിൽ എന്താ ജീവിച്ചുകൂടെ? ഒരു മനുഷ്യനാകുവാൻ നിനക്കെന്തിനാണ് മതം? മതമില്ലാത്ത എത്ര പേർ ഈ ഭൂമിയിലുണ്ട്? മതമില്ലാത്ത രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ ഹിന്ദുക്കളുടെ തലച്ചോറിലേക്ക് തന്നിട്ട് നമ്മൾ പറഞ്ഞു നമുക്ക് ഹിന്ദു ആവണ്ട, നമുക്ക് ആരും ആവണ്ട, നമ്മൾ മനുഷ്യനായാൽ മതി. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഇത് വിളിച്ചു കൊടുത്തത് ഹിന്ദുക്കൾ മാത്രമായിരുന്നു. മറ്റൊരു ആളെയും ഈ മുദ്രാവാക്യം വിളിക്കാൻ കിട്ടിയില്ല. അങ്ങനെ ഹിന്ദുക്കൾ മതം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തുടങ്ങി. എന്ത് സംഭവിച്ചു? രണ്ടായിരത്തി പതിനാലിൽ ഭയാനകമായ ഒരു കണക്കുണ്ടായിരുന്നു. കേരളത്തിൽ നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ഹിന്ദു, നാല് ക്രിസ്ത്യാനി, ഒരു മുസ്ലിം. കുടുംബ ആത്മഹത്യ, വ്യക്തിയുടെ ആത്മഹത്യ, പ്രണയത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, അങ്ങനെ പല പ്രശ്നങ്ങളുടെയും പേരിൽ ആത്മഹത്യ പെരുകുന്ന കേരളത്തിൽ ഒരു വർഷം ശരാശരി പതിനായിരത്തിൽ പരം ആളുകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ആത്മഹത്യയും നമ്മൾ ഹിന്ദുക്കളാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമുക്ക് മതം വേണ്ട എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് മതം വേണ്ട എങ്കിൽ ബദൽ ഞങ്ങളുടെ കയ്യിൽ ഒരു ജീവിത ശൈലിയുണ്ട് എന്ന് കമ്മ്യൂണിസം ഹിന്ദുക്കളെ പഠിപ്പിച്ചതുമില്ല. ദൈവം വേണ്ട, രാമനും കൃഷ്ണനും വേണ്ട, അമ്പലങ്ങൾ വേണ്ട, ശരി, ബദൽ എങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത്? രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ എൻ്റെ ജീവിതത്തിൽ എന്താണ് ജീവിത ശൈലി? ഇങ്ങനെ ഒന്നും കമ്മ്യൂണിസം മുന്നോട്ട് വച്ചില്ല. ഇങ്ങനെ ആത്മഹത്യ ഹൈന്ദവ സമൂഹത്തിൽ പെരുകിയപ്പോൾ ലവ് ജിഹാദ് മക്കൾ കേട്ടിട്ടുണ്ടല്ലോ. എന്താ ലവ് ജിഹാദ്? നമ്മളെ മതം മാറ്റാൻ വേണ്ടി മാത്രം പ്രണയിക്കുന്നതാണ്. അല്ലാതെ ഹിന്ദു മുസ്ലിമിനെ കല്യാണം കഴിക്കുന്നതോ മുസ്ലിം ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കുന്നതോ ഇതൊന്നും വിഷയമല്ല. കാരണം എന്തുകൊണ്ടാ? നമ്മൾ ആദ്യം മനുഷ്യനായിട്ട് ജനിച്ചു, മനുഷ്യനായിട്ടാണ് വളർന്നത്, പിന്നീടാണ് മതമൊക്കെ വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെടുമ്പോൾ അവിടെ മതം ഒരു വിഷയമാകരുത്. ഞാൻ ഒരു ഹിന്ദുവാണ്, മറ്റൊരാൾ ക്രിസ്ത്യാനിയാണ്, മറ്റൊരാൾ മുസ്ലിമാണ്. അപ്പൊ കല്യാണം കഴിക്കുന്ന സമയത്ത് പരസ്പരം പുരുഷനും സ്ത്രീക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഹിന്ദു ഹിന്ദുവായിട്ടും ജീവിച്ചു, മുസ്ലിം മുസ്ലിമായിട്ടും ജീവിച്ചു. അങ്ങനെ കല്യാണം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. മറിച്ച് കോട്ടയത്ത് അഖില എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടി, അവള് അലോപ്പതി ഹോമിയോപ്പതി മെഡിസിൻ പഠിക്കാൻ പോയ സമയത്താണ് അവളുടെ കൂട്ടുകാരികൾ, അവൾ ഹോസ്റ്റലിൽ താമസിച്ചത് മുസ്ലിം കൂട്ടുകാരികൾക്കൊപ്പമായിരുന്നു. അവിടെ അവർ കൃത്യമായിട്ട് നിസ്കരിക്കുന്നു, മതകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ അഖിലയുടെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായ അശോകനായിരുന്നു. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ്, മതം വേണ്ട, മതമല്ല പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മകളെ ചെറുപ്പത്തിലെ വളർത്തിയത്. അപ്പൊ ഈ മകള് മുസ്ലിം കുട്ടികളായ തൻ്റെ സഹപാഠികൾ നിസ്കരിക്കുന്നതും മറ്റും കണ്ടു, ഖുറാൻ വായിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു. വീട്ടിൽ വന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞാൻ ഖുറാൻ പഠിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ അച്ഛൻ എന്ത് പറയണം? മോളെ, നീ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മതമെന്ന കോളത്തിൽ ഹിന്ദു എന്നാണ് പൂരിപ്പിച്ചത്. പക്ഷേ നിന്നെ ഞാൻ ഹിന്ദുവായിട്ടല്ല വളർത്തിയത്. ഒരു മതവും വേണ്ട എന്ന് പറഞ്ഞാണ് മോളെ ഞാൻ വളർത്തിയത്. ഇനി മോൾക്ക് ആദ്യമായിട്ട് മതം പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ റിലീജിയൻ എന്ന കോളത്തിൽ മോള് ഹിന്ദു എന്നാണ് പൂരിപ്പിച്ചത്. അതുകൊണ്ട് ആദ്യം നീ ഹിന്ദുവിനെ പഠിക്കൂ, എന്നിട്ട് മുസ്ലിമിനെ ക്രിസ്ത്യാനിയൊക്കെ പഠിക്കൂ എന്ന് പറയേണ്ട അച്ഛൻ പറഞ്ഞത് നീ ഖുറാൻ പഠിച്ചോളൂ. അങ്ങനെ അവൾ ഖുറാൻ പഠിച്ചു, നിസ്കരിക്കാൻ തുടങ്ങി. അവസാനം അവൾ അഖില ഹാദിയായി മറ്റൊരു മുസ്ലിം ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു. ആ കല്യാണം വീണ്ടും ഉപേക്ഷിച്ചു, വേറൊരാളെ കല്യാണം കഴിച്ചു, അങ്ങനെ പോകുന്നു. നമ്മൾ അഖിലയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞത്. അതായത് ലവ് ജിഹാദ് പോലുള്ള മാരകമായ വിഷയങ്ങൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ കാത്തിക്കിടക്കുന്നു. എന്താണത്? നിങ്ങളെ പ്രണയിക്കുന്നത് മതം മാറ്റാൻ വേണ്ടിയാണ്. അങ്ങനെ നിമിഷ ഫാത്തിമയായി, തിരുവനന്തപുരത്താണ് നിമിഷ, നിമിഷ ഫാത്തിമയായിട്ട് നിമിഷയെ സിറിയയിലേക്ക് കൊണ്ടുപോയി. I S I S ഭീകരന്മാരുടെ കൂട്ടത്തിലേക്ക്. നമുക്കറിയാം, തലയറക്കുന്നവരാണ്, കൈവെട്ടുന്നവരും തലയറക്കുന്നവരും ലോകത്തിലെ ഏറ്റവും പ്രാകൃതരായ മതഭീകരവാദികളാണ്. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ചേർന്നു. പിന്നീട് I S I S തകർന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ വന്നു. നിമിഷ ചോദിച്ചു ഭാരതത്തിലേക്ക് വന്നുകൊള്ളട്ടെ. അപ്പൊ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞു ഇങ്ങോട്ട് വരേണ്ട എന്ന് പറഞ്ഞു. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലാണുള്ളത്. അപ്പോ നിമിഷ എന്ന് പറയുന്ന ബിന്ദു എന്ന് പറയുന്ന അമ്മയുടെ മകൾ നിമിഷയായി, ഫാത്തിമയായി, ഫാത്തിമ ഭീകരവാദിയായി. ഇങ്ങനെയുള്ള അനേകം ട്രാപ്പുകൾ നമ്മുടെ വിദ്യാർത്ഥിനികളെ കാത്തുകിടക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ അറിയണം, നമ്മൾ ഹിന്ദുക്കളാണ്. നമ്മുടെ സംസ്കാരം ഏറ്റവും മഹത്തരവും പ്രാചീനവുമാണ്. ഈ പ്രാചീനമായ സംസ്കാരത്തെ നമ്മൾ അറിയുവാൻ ഏറ്റവും നല്ലൊരു ഗ്രന്ഥമാണ് രാമായണം. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? രാമന്റെ അയനം, രാമന്റെ ജീവിതത്തിലൂടെയുള്ള യാത്ര. ഏഴ് കാണ്ഡങ്ങൾ, ഇരുപത്തിനാലായിരം ശ്ലോകം. മലയാളത്തിൽ അധ്യാത്മ രാമായണമാണ് നമുക്കേറെ പരിചിതം. വാൽമീകി രാമായണമാണ് ഏഴ് കാണ്ഡങ്ങളിൽ ഇരുപത്തിനാലായിരം ശ്ലോകം. വാൽമീകി രാമായണത്തെ അധികരിച്ചുകൊണ്ട് ലോകത്തിൽ മുന്നൂറിൽ പരം രാമായണ വ്യാഖ്യാനങ്ങളുണ്ടായി. അതിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, മലയാള ഭാഷയുടെ പിതാവ്, നമുക്കായിട്ട് എഴുതിയതാണ് അധ്യാത്മ രാമായണം. അപ്പൊ ഏത് രാമായണമാണെങ്കിലും നമുക്ക് എല്ലാ ദിവസവും വായിക്കാം. പക്ഷേ കർക്കിടകത്തിലെങ്കിലും ഇത് പ്ലീസ് ഒന്ന് വായിക്കൂ എന്ന് നമ്മളോട് പറയേണ്ടി വന്നതാണ്, നമ്മളിത് വായിക്കാത്തതുകൊണ്ട്. നമ്മൾ പറഞ്ഞു, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദിവസവും ഖുറാനും ബൈബിളും വായിക്കുമ്പോൾ നമ്മളോട് കർക്കിടകത്തെങ്കിലും ഒന്ന് വായിക്കൂ എന്ന് പറയേണ്ടി വന്നത് ഗതികേടായിരുന്നു.
എന്നാൽ കർക്കിടകം മുതൽ നമുക്കിത് ആരംഭിക്കാം. ചിങ്ങത്തിലും കന്നിയിലും തുലാത്തിലും വൃശ്ചികത്തിലും ഒക്കെ വായിക്കാം. ജനുവരി മുതൽ ഫെബ്രുവരി വരെ, ജനുവരി മുതൽ ഡിസംബർ വരെ നമുക്ക് വായിക്കാം. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വായിക്കേണ്ട വിശുദ്ധ ഗ്രന്ഥമാണ് രാമായണം. ആ രാമായണത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് രാമന്റെ ഉന്നത മൂല്യങ്ങൾ, ഉത്തമനായ മനുഷ്യൻ, ഉത്തമനായ പുത്രൻ, ഉത്തമനായ സഹോദരൻ, വളരെ ഉത്തമനായ കൂട്ടുകാരൻ, എല്ലാത്തിലും ഉപരി ഏറ്റവും നല്ല ഒരു ഭർത്താവ്, അതിലുപരി ലോകത്തിന് മുഴുവൻ മാതൃകയായ ഒരു രാജാവ്, ഭരണാധികാരി, ഇങ്ങനെയുള്ള രാമനെ കുറിച്ച് നമ്മൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമാണ് കർക്കിടകം രാമായണ മാസമായിട്ട് നാം ആചരിക്കുന്നത്. എല്ലാവരും രാമായണ മാസത്തിൽ